കണ്ണൂർ സൗത്ത് ഉപജില്ല സ്കൂൾ കലോത്സവത്തിന് നാളെ കാടാച്ചിറ ഹയർ സെക്കൻഡറി സ്കൂളിൽ തുടക്കം. കലോത്സവം ഈ മാസം ഇരുപത്തഞ്ച് വരെ നീണ്ടു നിൽക്കും. ഉപജില്ലയിലെ വിവിധ വിദ്യാലയങ്ങളിൽ നിന്നായി അയ്യായിരത്തോളം വിദ്യാർത്ഥികൾ കലോത്സവത്തിൽ പങ്കെടുക്കും. പതിമൂന്ന് വേദികളിൽ മുന്നൂറോളം മത്സര വിഭാഗങ്ങൾ നടക്കും. ഈ മാസം ഇരുപത്തിമൂന്നിന് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി കലോത്സവത്തിന്റെ ഔപചാരിക ഉദ്ഘാടനം നിർവഹിക്കുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ഉപജില്ല കേരള സ്കൂൾ കലോത്സവം കാ ഒക്ടോബർ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയഞ്ച് വരെ കാടാച്ചിറ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കുകയാണ്. അമ്പത്തൊൻപത് എൽ പി, പതിനേഴ് യു പി, ആറ് ഹൈസ്കൂൾ, ആറ് ഹയർ സെക്കൻഡറി വിദ്യാലയങ്ങളിൽ നിന്നായി ഏകദേശം അയ്യായിരം വിദ്യാർത്ഥികൾ മേളയിൽ മാറ്റുരയ്ക്കുകയാണ്. പതിമൂന്ന് വേദികളിലായി മുന്നൂറോളം ഇനങ്ങളിലാണ് മത്സരം നടക്കുന്നത്. ഒക്ടോബർ ഇരുപത്തിമൂന്ന് വ്യാഴാഴ്ച പത്ത് മണിക്കാണ് ഉദ്ഘാടന സമ്മേളനം. ബഹുമാനപ്പെട്ട കടമ്പൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി പ്രേമവല്ലി അവർകളുടെ അധ്യക്ഷതയിൽ ബഹുമാനപ്പെട്ട രജിസ്ട്രേഷൻ, പുരാവസ്തു, പുരാരേഖ വകുപ്പ് മന്ത്രി ശ്രീ രാമചന്ദ്രൻ കടന്നപ്പള്ളി അവർകൾ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നു. ബഹുമാനപ്പെട്ട എ സി പി ശ്രീ പ്രദീപ് കണ്ണിപ്പൊയിൽ മുഖ്യാതിഥിയായി എത്തിച്ചേരുകയും ചെയ്യുന്നു.
കടമ്പൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി വി പ്രേമവല്ലി, ഉപജില്ലാ വിദ്യാഭ്യാസ officer N Sujith, school principal K Sheeja, T H Radhakrishnan, Shesh Krishnan എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
Madara's India Hospital, Pamban Madhavan Road, Thalap, Kannur. Phone zero four nine seven two seven six one three zero three.